അപ്പോൾ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾക്ക് ലാസ്റ്റ് പരീക്ഷണം നേരിട്ടത് ആ കാക്ക കൊണ്ടുപോയ ഭക്ഷണം ആരാണ് ഭക്ഷിക്കുന്നത് നോക്കാൻ വേണ്ടി പോയി. എവിടേക്കാണ് ഈ കാക്ക കൊണ്ടുപോകുന്നത് നോക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ഒരു ഒരാളെ വൃക്ഷത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ ആളെ കെട്ടയച്ച് വിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ കെട്ടിൽ കുടുങ്ങിയതാണ്, കൊള്ളക്കാരനെ കൊള്ളയടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ രംഗമോർത്തുകൊണ്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങളുടെ ശരീരത്തിൽ നൂറായിരം സൂചിമുനകൾ തുളച്ചു കയറുന്നത് പോലെ അനുഭവപ്പെടുകയാണ്. അതാണ് കവി പറയുന്നത്. അവിടെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം വെച്ചത്. മിസിമശയാൽ പുടമങ്ങും വരയ്ക്ക് കരഞ്ഞിടവേ കൊടുമാ പെടലായി വിടും തടിമാ മിക വാഴ്വും മസ് വാജ് മക്കൾ തവക്കൽ ഹക്ക് വക്കല്ലൊക്കെ കയ്യ തടിമാ ഗളയും വിടുത്തുടമാ. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ പരീക്ഷണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയത് കാരണം അള്ളാഹുവിലേക്ക് സുഹൃതാകാൻ വേണ്ടി പോവുകയാണ്. അതിനൊരു കാരണമുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. മഹാന്മാരായ മഹാനായിരിക്കുന്ന ഇബ്രാഹിം തങ്ങളുടെ ഉമ്മയും ബാപ്പയും അദ്ഹം സഫിയ, ഈ ദമ്പതികളുടെ ചരിത്രകഥ കോടാലിക്കാക്ക എന്ന് പറഞ്ഞ് നാം കേട്ടിട്ടുണ്ടാകും. ആ രസകരമായ ചരിത്ര സംഭവം ഇൻഷാ അല്ലാഹ് നമുക്ക് അവതരിപ്പിക്കാം. ഏതായാലും ആ ഉമ്മയും ബാപ്പയും സഫിയ ബീവി അദ്ഹം റളിയല്ലാഹു തആല അൻഹു അന്ന് തൻ്റെ മകൻ മക്കയിലേക്ക് ഹജ്ജിന് പോയപ്പോൾ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ പിന്നെ കുട്ടിയെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ എന്ന്. അത് കാരണം അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചതിൻ്റെ ഫലമായി എവിടെ വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്? മക്കയിൽ വെച്ച്, കഅബത്തിങ്കൽ വെച്ച്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതിൻ്റെ ഫലമായി മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളെ ഇതാ നന്നാക്കാൻ തന്നെ അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ മഹാനവറുകൾ തൻ്റെ കൊട്ടാര നിവാസികളോടും കൊട്ടാരവാസികളോടും പുറത്തുള്ള ജനങ്ങളോടുമൊക്കെ ഇതാ ഞാൻ അടുത്ത ആഴ്ച കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോവുകയാണ്, എല്ലാവരും നിങ്ങൾ കൊട്ടാരത്തേക്ക് വരണം, നിങ്ങളെ എല്ലാവരെയും ഒന്ന് എനിക്ക് പൊരുത്തപ്പെടിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ചു വരുത്തിയെന്ന് മാത്രമല്ല, അങ്ങനെ എല്ലാവരും ഒത്തുകൂടി അബ്നാസ് വാജ് വാൾവും ഖസാന അടവേ ഒഴിത്ത് പൂറപ്പെട്ട് ഹീന. അങ്ങനെ ആളുകളൊക്കെ മഹാനായ ഇബ്രാഹിം തങ്ങൾ പോക്ക് കാണാൻ വേണ്ടി ഒരുമിച്ച് കൂടിക്കുകയാണ്. കൊട്ടാരമാകെ ജനനിബിഡമായിരിക്കുകയാണ്. ആരാണ് ഇറങ്ങിപ്പോകുന്നത്? പതിനെട്ട് രാജ്യങ്ങൾ അടക്കി ഭരിച്ചിരുന്ന മഹാനായ ഇബ്രാഹിം തങ്ങൾ രാജകൊട്ടാരമൊക്കെ ഉപേക്ഷിച്ച് മക്കളെയും കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിലേക്ക് യാത്ര പോകുകയാണ്. അതാണ് ഒറിജിനൽ യാത്ര. ആ യാത്രയാണ് എല്ലാവർക്കും പോകേണ്ടത്. പക്ഷേ നമ്മളിപ്പോഴും ദുനിയാവിൽ കെട്ടിപ്പിടിച്ച് ദുനിയാവിനെ കെട്ടിമറിച്ചങ്ങനെ ദുനിയാവിനെ കെട്ടിപ്പിടിച്ചങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരൊക്കെ ചിന്തിച്ചവരായിരുന്നല്ലോ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറഞ്ഞാൽ. ഇന്നലില്ലാഹി ഇബാദം ഫൂതന ത്വല്ലഖദ്ദുന്യാ ഖാഫുൽ ഫിതന. അള്ളാഹുവിനിക്ക് കുറച്ച് അടിമകളുണ്ട്, അവർ ഈ ദുനിയാവിനെ തലാക്ക് ചൊല്ലിപ്പോയി. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മഹാനായ ഇബ്രാഹിം തങ്ങൾ. ഏതായാലും സുവർണ തൂകിലട മാറ്റിയെടുത്തേ ചുറ്റി കരിമ്പടം ഒന്നങ്കുടുത്തേ ഉടുത്ത് ഇരു കണ്ണീരൊലിപ്പിച്ച് കേണേ ഓതുന്നു മാലിക്കുൽ മുൽക്കായ കോനേ. അങ്ങനെ മഹാനവറുകൾ എല്ലാ ആളുകളുടെയും പൊരുത്തപ്പെടിച്ച് സമ്മതം വാങ്ങിക്കൊണ്ട് മഹാനവറുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുഹൃദിന് വേണ്ടി പ്രവേശിക്കുകയാണ്. അങ്ങനെ മഹാനവറുകൾ സ്വർണ്ണത്തുകിലാടൊക്കെ മാറ്റിയെടുത്ത് ചുറ്റിക്കരിമ്പടമൊന്നങ്കെടുത്തു എന്നാണ് പറയുന്നത്. ഇത് ഞാൻ മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് അവസാനിക്കും ഇൻഷാ അല്ലാഹ്. ഈ കഥ ബാക്കി ഭാഗങ്ങൾ മുമ്പ് കൊട്ടാരം വിട്ടിറങ്ങിയ സുൽത്താൻ എന്ന് എഴുതിവിട്ട ആ ഭാഗങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതായാലും ഉടയോനെ നിന്റെ വജിഹിനെ എണ്ണി ഒന്നും മനസ്സിൽ കരുത്തില്ല ഇന്നി, ഇടരാതെ നല്ല വഴി ചേരുവാനെ ഇറങ്ങുന്നിതാ കാത്തോ നീ തമ്പുരാനേ. അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ അതാ ഈ കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. രംഗം മറ്റൊരു കവി വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടിശൽ മാത്രം നിങ്ങൾക്കായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ബൽഖിലെ ചക്രവർത്തി ഇബ്നു അദ്ഹം റളിയല്ലാഹു, പതിനെട്ട് രാജ്യം വിട്ടവർ കരിമ്പട്ടം ധരിച്ചിടുന്നേ. ഇബ്രാഹിം അദ്ഹമിൽ റളിയല്ലാഹു അല്ലാ പതിനെട്ട് രാജ്യം വിട്ടല്ല. അല്ലല്ലാ ഇല്ലല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു യാ നബി യാ റസൂലല്ലാഹ്. ചിലപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു എന്താ യാ റസൂലല്ലാഹ് എന്നൊക്കെ പറഞ്ഞാൽ അത് ജവാബാണ് കുട്ടികളെ. അപ്പോൾ എന്ന് മനസ്സിലാക്കിയാൽ മതി, ജവാബാണ് അത് ലാസ്റ്റ് ചെല്ലണത്. അപ്പോൾ യാ റസൂലല്ലാഹ് ഇബ്രാഹിം അത് നിങ്ങളെ ഇപ്പോൾ അള്ളാഹ് റസൂലാക്കിയോ എന്ന് ചോദിക്കണ ചില ആളുകളുണ്ടാവും. അത് ജവാബാണ്. അപ്പാണ് ഇബ്രാഹിം ബൽഖീലെ ചക്രവർത്തി ഇബ്നു അദ്ഹം റളിയല്ലാഹു പതിനെട്ട് രാജ്യം വീട്ടവർ കരിമ്പടം ധരിച്ചിടുന്നേ. അതുവരെയുള്ള പാട്ട്. പിന്നെ ബാക്കി ജവാബ് എന്താണ്? ഇബ്രാഹിം അദ്ഹമിൽ റളിയല്ലാഹു അല്ലാ പതിനെട്ട് രാജ്യം വിട്ടല്ലാ. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.